അങ്ങനെ നമ്മുടെ കിളി അങ്ങനെ 10-ാമത്തെ ദിവസമാണ്. ഏകദേശം നല്ല വളർച്ച വന്നു. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മൈന എവിടെയാണെന്ന്. മൈന ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. മൈന രണ്ടും ഭയങ്കരമായിട്ട് കൊത്തു കൂടുന്നതുകൊണ്ട് ഒരു മൈന നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിന് കൊടുക്കുക. ഇതിന് രണ്ടും ആൺമൈനയാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് കൊത്തു കൂടുന്നതുകൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാ നല്ല വൃത്തിയിൽ വളർന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് കിട്ടിയത് ഇതിനെയാണ്, ഈ ചെറിയ ഇതിനെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ രണ്ടാമതും അവർ വിളിച്ചിട്ട് നമുക്ക് രണ്ട് കിളിയെ തരുക ഇതിനെ. അത് കുറച്ച് വലുതായിനി, ഏകദേശം കുറച്ച് വലുതായി.